നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈശ്വരശക്തിയുടെ വിജയം. നിരീശ്വരവാദികളും ഭൗതികവാദികളും യുക്തിവാദികളും ബുദ്ധിജീവികളും വിപ്ലവകാരികളും എല്ലാമായ കേരളീയരുടെ ഇടയിൽ ദരിദ്രമായ അരയ കുടുംബത്തിൽ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ ഒരു പെൺകുട്ടി വളരുക, അവിവാഹിതയായി ജീവിക്കാൻ നിശ്ചയിക്കുക, വീട്ടുകാരും നാട്ടുകാരും എതിർത്തിട്ടും ഒടുവിൽ സ്വന്തം വീട് തന്നെ ബ്രഹ്മചാരികളായ ചെറുപ്പക്കാർ നിറഞ്ഞ ആശ്രമമാക്കി മാറ്റുക. അത്ര ചെറിയ വെല്ലുവിളികളൊന്നുമല്ല അമ്മ നേരിട്ടത്. അതും പുരുഷ മേധാവിത്വമുള്ള ഒരു സമുദായം. അമ്മയുടെ ഈ വിജയം ഈശ്വരശക്തിയുടെ വിജയം മാത്രമാണ്. 20 കഴിഞ്ഞ് അവിവാഹിതയായ ഒരു യുവതിയെ കണ്ടുമുട്ടിയവരെല്ലാം അമ്മ എന്ന് വിളിച്ചു പാദത്തിൽ വീണ് നമസ്കരിക്കണമെങ്കിൽ മറ്റെന്തു കാരണം കണ്ടെത്തും? പ്രതികൂല സാഹചര്യങ്ങളിൽ സ്വന്തം വീടിനെ ആശ്രമമാക്കിയ അമ്മ തനിക്ക് നേരിട്ട പ്രശ്നങ്ങളുടെ ഒരു ചെറിയ സൂചന ഇങ്ങനെ നൽകുന്നു. ഒരു കണക്കിന് രാമകൃഷ്ണദേവന് കാര്യം എളുപ്പമായിരുന്നു. ചുറ്റിനും ആധ്യാത്മികതയുള്ള ആളുകൾ, കാണാൻ വന്നവരെല്ലാം ഭക്തന്മാർ. ഭഗവാന് അവരുടെ അടുക്കൽ ആധ്യാത്മികം മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ അമ്മയ്ക്കോ ജനിച്ചു വളർന്ന വീട്ടിലെ ആൾക്കാരെയും ബ്രഹ്മചാരികളെയും ആധ്യാത്മിക ജീവികളെയും ഗൃഹസ്ഥന്മാരെയുമെല്ലാം ഒരേ സമയം കൊണ്ടു നടക്കേണ്ടി വന്നു. ആശ്രമത്തെ നശിപ്പിക്കാൻ വാശി പിടിച്ചു നടന്നവരുമുണ്ട്. അമ്മ വീടിനു വെളിയിൽ ആരോടും മിണ്ടരുതെന്നായിരുന്നു ഒരു കാലത്ത് വീട്ടുകാരുടെ നിബന്ധന. ആധ്യാത്മികത തൊട്ടു തേച്ചിട്ടില്ലാതെ ലൗകികരോടും തനി ആധ്യാത്മിക ജീവികളോടും അമ്മയ്ക്കൊരുപോലെ ഇടപെടണം. എല്ലാവരെയും അവരവരുടെ തരം നോക്കി മുന്നോട്ട് നയിക്കണം. അമ്മയ്ക്ക് ആരെയെങ്കിലും തള്ളാൻ പറ്റുമോ? അമ്മയെ സമീപിക്കുന്നവരെ ശ്രദ്ധിക്കുക. ഒരാൾ വന്ന് കുണ്ടലിനി യോഗത്തെപ്പറ്റി ചോദിക്കും, വേറൊരാൾ മനോനാശത്തെപ്പറ്റി ചോദിക്കും, അപരൻ നിർവികൽപ്പ സമാധിയെപ്പറ്റി അന്വേഷിക്കും. ജഗത് മനോമയമാണെന്നത് മനസ്സിലാവുന്നില്ല എന്നായിരിക്കും ഒരാളുടെ സങ്കടം. അത് കഴിഞ്ഞ് വരുന്നത് ഒരു പെൺകുട്ടിയായിരിക്കും. ആരോഗ്യം ശരിയാക്കി കൊടുക്കണമെന്നായിരിക്കും അവൾ പറയുക. ചിലർക്ക് കല്യാണം നടത്തി കൊടുക്കണം, ആൺകുട്ടി ജനിക്കണം, വിദേശത്ത് ജോലി വേണം, അയലത്തുകാരുടെ മര്യാദ പഠിപ്പിക്കണം, പിന്നെ പശുവിന് പാലില്ല, തെങ്ങിൽ കായ്ഫലം കുറവ്, കുട്ടിക്ക് ബുദ്ധി കുറവ്, പരീക്ഷ ജയിക്കണം, മകനെ മര്യാദക്കാരനാക്കണം, മകന് ബുദ്ധിഭ്രമമാണ്, അവൻ സന്യസിക്കണമെന്ന് പറയുന്നു. ഇങ്ങനെ ലോകം മുഴുവൻ അമ്മയുടെ അടുക്കൽ വരും. ആരെയാണ് ഉപേക്ഷിക്കുക? അമ്മ തുടരുന്നു. പക്ഷെ അമ്മ ആരെയും വെറുതെ വിടാറില്ല, വെറുതെ ഒന്നും കൊടുക്കാറുമില്ല. ഇവിടെ വരുന്നവരെ കൊണ്ടെല്ലാം അമ്മ നാമം ജപിപ്പിക്കും, മന്ത്രം ജപിപ്പിക്കും. ആദ്യമാദ്യം കാര്യം കാണാൻ വേണ്ടി അവർ ജപിക്കും, പിന്നെ അത് ശീലമാക്കും. ഇവിടെ കുഞ്ഞുങ്ങൾ ഉപ്പുമാത്രം കൂട്ടി കഞ്ഞി കുടിച്ചും കൊണ്ട് രാപ്പകൽ ജപവും ധ്യാനവുമായി കഴിയുന്നു. ലൗകിക ചിന്ത അവരുടെ അടുത്തു പോലും ചെല്ലുന്നില്ല. എന്നിട്ടും നാട്ടുകാർ പറയുന്നു, ഇവിടെ കള്ളക്കടത്താണ്, വിദേശികളും ചാരന്മാരുമുണ്ട്, സദാചാരമില്ല എന്നൊക്കെ. ഞാൻ അവരെ കുറ്റം പറയത്തില്ല. ഇവിടെ എന്താണെന്ന് അവർക്കറിഞ്ഞുകൂടാ. അവരവരുടെ നിലവാരം വെച്ച് കൊണ്ടു പറയുന്നു. അമ്മയ്ക്കാരോടും എതിർപ്പില്ല. ആദ്യം എതിർത്തവരെല്ലാം പിന്നെ കാര്യം മനസ്സിലാക്കിയപ്പോൾ വന്നു ഭക്തന്മാരായി. എന്നാൽ മക്കളെ, അവർ തെറ്റുകാരല്ല. തെറ്റ് കാണുന്നത് നമ്മുടെ കുറവാണ് എന്നാണ് അമ്മ എപ്പോഴും പറയാറ്. അമ്മയ്ക്ക് ഇത് പറയുമ്പോൾ ഒരു കഥ ഓർമ്മ വരും. ഒരു തമിഴനും കേരളീയനും ഉണ്ടായിരുന്നു. രണ്ടുപേരും അടുപ്പമുള്ളവർ. തമിഴൻ കേരളീയനോട് പൂജയ്ക്കുള്ള സാധനം എടുത്തുകൊണ്ടുവരാൻ തമിഴിൽ പറഞ്ഞു. തമിഴൻ അത് തെറിയാണെന്ന് തോന്നിയിട്ട് കേരളക്കാരൻ തല്ലാൻ ചെന്നു. തമിഴിലെ നല്ല വാക്ക് മലയാളത്തിൽ തെറിയാണ്. അതുകൊണ്ട് കേരളക്കാരൻ തൻ്റെ അറിവും സംസ്കാരവും വെച്ച് അടിക്കാൻ ഭാവിച്ചു. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, കുഞ്ഞേ, നീ എന്തിന് തല്ലാൻ ചെല്ലുന്നു? അവരുടെ ഭാഷയിൽ ആ വാക്ക് നല്ലതാണ്, നിങ്ങൾക്ക് ചീത്തയാണ്. അന്വേഷിക്കാതെ തല്ലാൻ ഓങ്ങിയപ്പോൾ ആരാണ് അജ്ഞാനി? അതുപോലെ അമ്മയെ എതിർക്കുന്നവർ അവരുടെ സംസ്കാരം വെച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. കുറ്റം പറയാൻ പാടില്ല. നമുക്ക് നമ്മുടെ സംസ്കാരം വെച്ച് പെരുമാറാൻ, അവർ നേർവഴിക്ക് വരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഹരി ഓം നമഃ ശിവായ.